Thiruvananthapuram Peroorkada police station പരിധിയിൽ ദളിത് സ്ത്രീയെ മോഷണക്കുറ്റം ചുമത്തി ഇരുപത് മണിക്കൂറോളം മാനസികമായി പീഡിപ്പിച്ച മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് National Human Rights Forum Palakkad ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ അനധികൃതമായി പാർപ്പിച്ചത്. ഇത് പോലീസിന്റെ കുറ്റകരമായ അനാസ്ഥയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു.
തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട പോലീസ് സ്റ്റേഷന്റെ പരിധിക്കകത്ത് ഒരു മാല മോഷണം പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓമന ഡാനിയൽ, ആ ഓമന ഡാനിയൽ എന്ന വീട്ടിൽ മൂന്ന് ദിവസമേ ആ ദളിത് പെൺകുട്ടി ബിന്ദു ജോലിക്ക് നിന്നിട്ടുള്ളൂ. അവിടെ ഒരു പതിനെട്ട് ഗ്രാം മാല പോയി എന്ന് പറഞ്ഞ് പോലീസിലേക്ക് പരാതി നൽകി. മാല പോയ ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പരാതി നൽകുന്നത്. പരാതി കിട്ടിയ ഉടനെ പോലീസ് ഉടനെ തന്നെ മറ്റ് അന്വേഷണങ്ങളൊന്നുമില്ല. നേരെ ബിന്ദുവിന്റെ വീട്ടിലേക്ക് വരുന്നു. ബിന്ദുവിനെയും കൂട്ടി പോകുന്നു, ചോദ്യം ചെയ്യുന്നു. ബിന്ദുവിനാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്. ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇരുപത് മണിക്കൂർ നേരത്തേക്ക് ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എ കെ സുൽത്താൻ അധ്യക്ഷനായി. ജില്ലാ secretary advocate R Haridas, C P Shivan, M Ramakrishnan, Soman Kuruppath, K Ramachandran എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.